Hello friends, welcome to Puli Inji. നമ്മളൊരു വീട്ടിന്റെ അടുത്തുള്ള ഒരു മാർക്കറ്റിലേക്ക് പോവാണ്. ഒരു 5 മിനിറ്റ് നടക്കേണ്ട ദൂരേ ഉള്ളൂ. അപ്പൊ പോകുന്ന വഴി കരിക്ക് വെക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇത് കരിക്കൊക്കെ കുടിച്ചു. ഇവിടെ ഇപ്പൊ ചൂട് സമയല്ലേ, അതിന് കരിക്ക് കുടിക്കുമ്പോ നല്ല സുഖം. നല്ല കരിക്കായിരുന്നു. അതിലൊരുപാട് വെള്ളം ഉണ്ടായിരുന്നു. കരിക്കൊക്കെ കുടിച്ചു കഴിഞ്ഞ് നമ്മൾ മാർക്കറ്റിലേക്ക് പോവാണ്. മാർക്കറ്റ് ഇവിടെ ഫുള്ളായിട്ടൊന്നും കാണിക്കുന്നില്ല. ഇവിടെ ഒരു 99 ഷോപ്പുണ്ട്. അപ്പൊ ഇവിടെ കയറാന്ന് വിചാരിച്ചു. അപ്പൊ എനിക്കൊരു ബോക്സ് വേണമെന്നു. എന്റെ പെൻസിൽ ബോക്സ് മോശമായില്ലേ, അതിന് ഞാനാണെങ്കിൽ പുതിയ ബോക്സ് എടുക്കാനാണ് വന്നിട്ടുള്ളത്. ഒരു ബോക്സൊക്കെ നോക്ക്, ഒരു സാധാരണ ബോക്സ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊരു ചെറിയൊരു ഷോപ്പാണ്, വലിയ ഷോപ്പൊന്നുമല്ല. പക്ഷെ അവിടെ അത്യാവശ്യ സാധനങ്ങളൊക്കെ ഉണ്ട്. വലിയ ക്വാളിറ്റി ഇല്ലെങ്കിലും ഓക്കെയാണ്. ഫ്രണ്ട്സ്, ഇതെന്താണെന്ന് അറിയില്ല. സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞുതരോ ഇതെന്താണെന്ന്? ഇതൊന്നും വേണ്ട. ഇതാ പട ഹാൻഡ് വാഷ്. നമ്മൾ ആ ഷോപ്പിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പൊ ഇവിടെ സെൽ 10 പറഞ്ഞൊരു കട കണ്ടു. വെറുതെ ഒരു സാധനങ്ങളൊക്കെ എടുത്ത് നോക്കി. അവിടെ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു സാധനം കണ്ടു. ഇതെന്താണെന്നറിയാ? കത്തിപ്പെന്ന്, കത്തിപ്പെന്ന്. ഇത് പെന്നാണ് സംഭവം. ഭയങ്കര ക്യൂട്ടായിട്ടില്ലേ ഈ കത്തിപ്പെന്ന്? എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി. ഇത് എല്ലാത്തിനും 10 രൂപ എന്നല്ല, വില കൂടിയതുമുണ്ട്. അപ്പോൾ അവിടെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. കൂടുതൽ ടോയ്സൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഈ ഒരു ഭാഗത്ത് കാണുന്ന സാധനങ്ങളൊക്കെ 20 രൂപയാണ്. ഈ ക്യൂട്ടായിട്ടുള്ള കീച്ചനൊക്കെ എനിക്ക് ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ? കമൻറ്റ് ചെയ്യാ. എനിക്കാണെങ്കിൽ സ്ലൈം മേടിക്കാൻ തോന്നിനി, പക്ഷേ അച്ഛനും അമ്മയും ഇത് സ്ലൈം മേടിച്ചു തന്നില്ല. ചെറിയ ചെറിയ സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഉണ്ട്.
പക്ഷെ അതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല, കട്ടി കുറവാണ്. ഇവിടെ പ്ലാസ്റ്റിക് പള്ളി ഉണ്ടായിരുന്നു, അത് ഞാൻ അച്ഛന്റെ മേത്തിട്ടു. പക്ഷെ അച്ഛന് ഇത് പേടിയുണ്ടായില്ല ഫ്രണ്ട്സ്. ഓ ഷിറ്റ്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് പോകുന്ന വഴിയിൽ എനിക്ക് ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കാൻ കൊതിയായിട്ട് അവിടുന്ന് ഒരു വേറെ കടയിലേക്ക് പോയിട്ട് കഴിച്ചു. അപ്പം ഞാൻ കഴിച്ച് തീർക്കട്ടെ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിലേക്ക് കാണാം. അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാം. ബൈ ഉമ്മ. വേറെ കിളികളും മഴ വെച്ച് പറക്കും വേടമാസം, മനസ്സുകിലും മഞ്ഞു മാസം, കുഞ്ഞോമ ചിറകിൽ കൂടെ കൂടുതൽ കൊഞ്ചയാട്ടം, വണവില് വെഞ്ചയാട്ടം. കാണാം കാട്ടിൽ വടുനേരം കടുവിയെ കൊണ്ടോട് പാട്ട് പാടാം. കൂട്ടുവാവാ മനസ്സുകിരി കൂട്ടുവാവാ, വെള്ളാര കിളികൾ വര വെച്ച പറക്കും വേടമാ.